പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദിയിൽ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടുന്ന വിദേശികളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് കാണുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 3.5 ലക്ഷം വിദേശികളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഇതാണ് സൗദിയുടെ കണക്കുകൾ പറയുന്നത്. സൗദി ഇസ്ലാമിക് അഫയേഴ്സ് ദഅ്വ ഗൈഡൻസ് മന്ത്രാലയമാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. സൗദിയിലെത്തുന്ന വിദേശികൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നതിനും പരിചയപ്പെടുന്നതിനും കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നതായി സൗദി ഇസ്ലാമിക് അഫയേഴ്സ് ദഅ്വ ഗൈഡൻസ് മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മന്ത്രാലയ ഗൈഡൻസ് സെന്ററുകൾ വഴി രാജ്യത്ത് നിന്നും 3,47,646 വിദേശികൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതായി മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ പേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. 2019-ൽ 21,654 പേർ ഇസ്ലാം സ്വീകരിക്കുന്ന സ്ഥലത്ത് 2023 ആയപ്പോൾ എണ്ണം 1,63,319 ഉയർന്നു. വിവിധ Asian, African, European, Latin American രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇസ്ലാമിലേക്ക് പുതിയതായി കടന്നു വരുന്നത്. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചും സ്വയം താല്പര്യമറിയിച്ചും സമീപിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഇത്തരക്കാർക്ക് പ്രഭാഷണങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ അടങ്ങിയ ബുക്ക്ലൈറ്റുകൾ, അക്കാദമിക് പഠനങ്ങൾ, സെമിനാറുകൾ, ശില്പശാലകൾ, ചരിത്രപ്രധാന സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ എന്നിവ ദഅ്വ സെന്ററുകൾ ഒരുക്കും. മന്ത്രാലയത്തിന് കീഴിൽ രാജ്യത്ത് 457 ദഅ്വ സെന്ററുകളാണ് അത്രേ പ്രവർത്തിച്ചു വരുന്നത്. ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുന്നതിനും തെറ്റിദ്ധാരണകൾ തിരുത്തുന്നതിനും പഠനം ആഗ്രഹിക്കുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങളും സൗകര്യങ്ങളും ഒരുക്കുന്നതിനും സെന്ററുകൾ നേതൃത്വം വഹിക്കുന്നുണ്ട്. മീഡിയ വണ്ണിന്റെ ഈ വാർത്ത കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടില്ല. കാരണം കൊടുക്കുന്നത് മീഡിയ വണ്ണാണ്, ഇസ്ലാമിനെ സംബന്ധിക്കുന്ന വാർത്തകളാണ്. ഞാൻ ഉറപ്പിച്ചു, ഇതെങ്കിലും പറഞ്ഞിട്ട് ഇസ്ലാമിനെ ഒന്നവർ വളർത്താൻ ശ്രമിച്ചോട്ടെ. ഇസ്ലാമിനെ പ്രാമാണികമായി വളർത്താൻ എന്തായിരുന്നാലും കഴിയില്ല. കാരണം ഈ പരിഭാഷയൊന്ന് ഒരു തവണ അവനവന്റെ ഭാഷയിൽ വായിക്കുന്നത് മാത്രമേ ഇതിന് ആയുസ്സുണ്ടാകൂ. ഇത് എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ ഉടനെ ആ സെക്കൻഡിൽ അവർ ഈ മതം ഉപേക്ഷിക്കും. അത് സംശയമൊന്നുമില്ല, അത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പോ ഇത് അറിയാത്ത ആളുകൾ എന്തിന്റെയൊക്കെയോ പേരിൽ ഇരിക്കട്ടെ, ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ദാ ഇസ്ലാമിലേക്ക് വരുന്നു. ഇത് ഇസ്ലാമിന്റെ മഹത്വമാണ്, ഇസ്ലാമിന്റെ എന്തോ വലിയ പ്രത്യേകത മറ്റു മതങ്ങൾക്കില്ലാത്ത, അത് കണ്ടിട്ടാണ് ആളുകൾ ഇങ്ങനെ കൂട്ടമായി വരുന്നത് എന്ന് പറഞ്ഞിട്ടെങ്കിലും ഈ മതത്തെ അവര് തൽക്കാലം ഒന്ന് പിടിച്ചു നിർത്തട്ടെ, അത് തന്നെ ഞാനും വിചാരിച്ചിട്ടുള്ളൂ. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമായി ഇസ്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ക്രൈസ്തവരുടെ എണ്ണത്തെ മുസ്ലിങ്ങൾ മറികടക്കുമെന്നും പ്യൂ റിസർച്ച് സെന്ററിന്റെ പഠനം വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ ഓരോ വർഷവും എത്തിച്ചേരുന്ന കുടിയേറ്റക്കാരിൽ ഏറെയും മുസ്ലിങ്ങളാണെന്നും ഗവേഷകർ പറയുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമായി 2050-ഓടെ ഇന്ത്യ മാറുമെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. 2002-ൽ അമേരിക്കയിൽ എത്തിയിരുന്ന കുടിയേറ്റക്കാരിൽ 5 ശതമാനമായിരുന്നു മുസ്ലിങ്ങളുടെ എണ്ണമെങ്കിൽ ഇപ്പോഴത് 10 ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. പ്രതിവർഷം 1 ലക്ഷം മുസ്ലിങ്ങളാണ് അമേരിക്കയിൽ എത്തുന്നത്. സർക്കാർ ജോലികളിൽ എത്തപ്പെടുന്നതിനു വേണ്ടിയാണ് ഇവരിലേറെ ആളുകളും ആഗ്രഹിക്കുന്നതെന്നും കുടിയേറ്റക്കാരായ മുസ്ലിങ്ങളിൽ 70 ശതമാനവും ഡെമോക്രാറ്റുകളായി മാറുകയാണെന്നും ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. 11% മാത്രമാണത്രേ റിപ്പബ്ലിക്കന്മാരുടെ എണ്ണം. മുസ്ലിം ജനസംഖ്യയിൽ 2010 മുതൽ 2050 വരെയുള്ള കാലയളവിൽ 73 ശതമാനത്തോളം വർധനയുണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇക്കാലയളവിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം 74 ശതമാനവും ഹിന്ദുക്കളുടെ എണ്ണത്തിൽ 34 ശതമാനവും വർധനവുണ്ടാകും. യഹൂദന്മാരുടെ എണ്ണത്തിൽ 16% വർധനവുണ്ടാകുമ്പോൾ മറ്റ് നാടോടി വർഗങ്ങളിൽ 11% കുതിപ്പുണ്ടാകുമത്രേ. അതേസമയം ലോകത്തെ ബുദ്ധമത വിശ്വാസികളുടെ എണ്ണത്തിൽ 0.3% കുറവുണ്ടാകുമെന്നും ഗവേഷകർ പറയുന്നു. നിലവിൽ അമേരിക്കൻ ജനസംഖ്യയിൽ 1 ശതമാനത്തിൽ കുറവാണ് മുസ്ലിങ്ങളുടെ എണ്ണം. എന്നാൽ 2050 ആകുന്നതോടെ ഇത് 2.3 ശതമാനമായി ഉയരും. യഹൂദന്മാരെക്കാൾ വലിയ സംഖ്യയായി മുസ്ലിങ്ങൾ മാറും. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇറാൻ, തുർക്കി എന്നിവിടങ്ങളിലൊക്കെയാകും മുസ്ലിം ജനസംഖ്യയിൽ വൻതോതിൽ വർധനവ് ഉണ്ടാകുന്നത്. ആഗോളതലത്തിൽ മുസ്ലിം ജനസംഖ്യയിൽ 62 ശതമാനവും ഏഷ്യ പസഫിക് മേഖലയിലാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. എന്നാൽ ഈ പദവി 2050 ആകുന്നതോടെ ഇന്ത്യക്ക് കൈവരുമത്രേ. 30 കോടിയിലധികമാകും അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നു. യൂറോപ്പിലും അതിവേഗത്തിലാണ് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത്. 2050 ആകുന്നതോടെ യൂറോപ്യൻ ജനസംഖ്യയിൽ 10% മുസ്ലിങ്ങളായി മാറും. ലോക ജനസംഖ്യയിൽ ഇപ്പോൾ 31.4% ക്രൈസ്തവരാണ്. 2050-ൽ ക്രൈസ്തവരുടെ എണ്ണം സമാനമായി തന്നെ നിലനിൽക്കുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോഴത്തെ 23.2 ശതമാനത്തിൽ നിന്ന് 29.7 ശതമാനമായി മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഹിന്ദുക്കൾ 15% എന്നത് 14.9 ശതമാനമായി കുറയുമെന്നും ഗവേഷകർ പറയുന്നു. ഇപ്പോ യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് ഇവർ അഭയാർത്ഥികളായി ചെന്ന് കയറിയ രാജ്യങ്ങളിലെല്ലാം ഇസ്ലാം വളരുന്നു, മുസ്ലിങ്ങൾ പെരുകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. യൂറോപ്പിൽ എങ്ങനെയാണ് ഇസ്ലാം വളർന്നത്?
പെറ്റുകൂട്ടിയത് തന്നെയല്ലേ, അല്ലേ? മതം മാറി വന്നതല്ലല്ലോ. നമ്മുടെ മതത്തിന്റെ മഹത്വം അറിഞ്ഞ് ഇസ്ലാമിലേക്ക് കൂട്ടമായി ആളുകൾ ചേക്കേറിയതല്ലല്ലോ, പെറ്റുകൂട്ടി. അത് പറയാൻ എന്താണ് ഇത്ര മടി? അഭയാർത്ഥികളായി ചെന്ന് ആദ്യം ജീവൻ മതിയായിരുന്നു, പിന്നെ ജീവൻ നിലനിർത്താൻ ഭക്ഷണവും വെള്ളവും മതിയായിരുന്നു, പിന്നീട് ഇത് തിന്നു കഴിഞ്ഞാലൊന്ന് ചുരുണ്ടുകൂടാൻ ഒരു 6 അടി മണ്ണു മതിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ചെയ്തു തന്ന അള്ളാഹുവിന് സ്തുതി പറയാൻ പള്ളികൾ വേണം, പിന്നീട് വീടുകൾ വേണം, പിന്നീട് ഞങ്ങൾ വർദ്ധിക്കണം, പിന്നീട് ഞങ്ങൾ മാത്രം മതി ഈ നാട്ടിലെന്നായി. അങ്ങനെ ക്രമേണ ക്രമേണ അഭയാർത്ഥികളായി ചെന്ന് വലിഞ്ഞു കയറി ചെന്ന് കയറുന്ന രാജ്യത്തിന്റെ മതേതരത്വവും അവരുടെ മാനുഷികമായ പരിഗണനയെയും ചൂഷണം ചെയ്ത് ആ ആളുകളുടെ ആ രാജ്യത്തിന്റെ സൗജന്യം എമ്പാടും അനുഭവിച്ചിട്ട് 10ഉം 15ഉം പെറ്റുകൂട്ടി ജനസംഖ്യയെ വർദ്ധിപ്പിച്ച് വേഗത്തിൽ ഞങ്ങൾ വളർന്നു എന്നങ്ങ് പറയാം. പ്രസവിച്ചു കൂട്ടിയിട്ട് പോലും ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ പള്ളികളിൽ ആളില്ല. 75,000 മുസ്ലിം പള്ളികൾ അടച്ചു പൂട്ടിയത് ഇസ്ലാമിക രാജ്യമായ ഇറാനിലാണ്. ഹിജാബുകളും ഖുർആനും കൂട്ടിയിട്ട് കത്തിച്ച് പെൺകുട്ടികളും സ്ത്രീകളും പൂർണ്ണ നഗ്നരായി മനുഷ്യാവകാശത്തിനു വേണ്ടി രംഗത്തിറങ്ങി പൊതുസമൂഹത്തിൽ ഇറങ്ങി പൊതുധാരയിൽ സമരം ചെയ്തത് ഇസ്ലാമിക രാജ്യമായ ശരീഅത്ത് നിയമത്തിന്റെ കാൽ കീഴിൽ സ്ത്രീകളുടെ ജീവിതം ചവിട്ടി അരയ്ക്കുന്ന ഇറാനിലായിരുന്നു. തീവ്രവാദ മതത്തിൽ നിന്നും വിട്ട് ഇറാൻ സ്ത്രീകൾ ക്രിസ്തു മതത്തിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ ദിനം പ്രതി നമ്മൾ കാണുവാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർക്ക് മരണശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഇറാൻ സർക്കാർ ഇതുവരെ വിധിച്ചിട്ടില്ല. എന്നാലും അതിനെയൊക്കെ അതിജീവിക്കാൻ തയ്യാറായി. മുഹമ്മദിയൻ മതത്തേക്കാൾ എത്രയോ നല്ലതാണ് ക്രൈസ്തവ മതം എന്നവർ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു, സഹായിക്കാൻ പഠിപ്പിക്കുന്നു, സഹിഷ്ണുതയും സഹനവും പഠിപ്പിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി മനുഷ്യൻ ഇന്ന് എന്തിന്റെ കുറവാണ്? പരസ്പരം മനസ്സിലാക്കലുകളും സ്നേഹമായ പങ്കുവയ്ക്കലുകളുമില്ല. അതുണ്ട് എന്ന് തോന്നിയ ക്രിസ്ത്യാനിറ്റിയിലേക്ക് അവർ ചേക്കേറി. ഇറാനിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമായി ക്രിസ്തു മതം മാറിക്കൊണ്ടിരിക്കുന്നത് മീഡിയ വണ്ണ് കാണുമോ? ഇപ്പൊ നമ്മുടെ നാട്ടില് പണ്ടൊക്കെ ഒരു ആശുപത്രിക്ക് എത്ര കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യണം. ഞാനൊന്നും എന്റെ ചെറുപ്പത്തിൽ ആശുപത്രിയിൽ പോയിട്ടേയില്ല, ഉമ്മച്ചിയൊന്നും കൊണ്ടുപോയിട്ടുമില്ല. അന്ന് ഇതുപോലത്തെ അസുഖങ്ങളോ മറ്റോ ഒന്നും ഇല്ലല്ലോ. എത്ര മഴ നനഞ്ഞാലും പനിയുമില്ല, പൈപ്പിലെ വെള്ളം കോരി കുടിക്കും. ആ ടാപ്പ് ഇങ്ങനെ പൊക്കുന്ന പൈപ്പായിരുന്നു നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ. എവിടെ എന്തെങ്കിലും കിട്ടുന്ന ചക്കയോ മാങ്ങയോ പേരക്കയോ ചാമ്പയ്ക്കോ ലവലോലിക്കയോ നെല്ലിക്കയോ ഒക്കെ തിന്നും. അത് തിന്ന് പൈപ്പിലെ വെള്ളവും കുടിക്കും. സുഖസുന്ദരമായി കഴിഞ്ഞു. അന്ന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, പീഡനമില്ല, ബലാത്സംഗമില്ല, തട്ടിക്കൊണ്ടുപോകലുകളില്ല. വളരെ സുന്ദരമായ ജീവിതമായിരുന്നു അന്ന്. അതുകൊണ്ട് നമ്മളാരും ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഒന്നും ചിന്തിച്ചിട്ടില്ല. അത് ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം മതം എവിടെ വളർന്നാലും എങ്ങനെ വളർന്നാലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. അന്നത്തെ പോലെയല്ല ഇന്ന്. ധാരാളം ആശുപത്രികൾ വർദ്ധിച്ചിട്ടുണ്ട്, രോഗികൾ വർദ്ധിച്ചിട്ടുണ്ട്, ഡോക്ടർമാരും നഴ്സുമാരും മെഡിക്കൽ ഷോപ്പുകളും മെഡിസിനുകളും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അതൊരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയാണ് എന്ന് നമ്മൾ പറയുന്നു. ഇന്ന് ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് എന്ന നിലയിൽ ക്യാൻസർ വർദ്ധിച്ചിട്ടുണ്ട്. അത് പുരോഗതിയാണെന്നും അയ്യോ ഒരു അസുഖം ഇത്ര വേഗം പടർന്നത് മേന്മയാണെന്നും നമ്മളാരും പറയാറില്ല. അതുപോലെ ഈ മതം വളരുന്നത് ഈ മതത്തിന്റെ ധാർമ്മികമായ മൂല്യങ്ങൾ കൊണ്ടല്ല. അങ്ങനെ വളർന്നാലൊക്കെ ഇനിയും ഇസ്ലാമിക രാജ്യങ്ങളിൽ എല്ലാ മതത്തിനും ഒരുപോലെ പരിഗണന കൊടുത്തിട്ട് ഇസ്ലാം വളരുന്നു എന്ന് പറയൂ, നമ്മൾ അംഗീകരിക്കാം. വേറെ ഏതെങ്കിലും മതത്തെക്കുറിച്ച് സംസാരിക്കുകയോ വേറെ ഏതെങ്കിലും മതത്തിലേക്ക് പോകുകയോ ചെയ്താൽ തലവെട്ടുന്ന രാജ്യം പറയുന്നു ഞങ്ങളുടെ മതമാണ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അത് ഏറ്റുപിടിക്കാൻ മീഡിയ വണ്ണും മാധ്യമവും തേജസ്സും ഒക്കെ. നന്ദി.